Attappadi നെല്ലിപ്പതിയിൽ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട കാറിന് തീപിടിച്ചു. ആർക്കും പരിക്കില്ല. നാട്ടുകാരുടെ ഇടപെടലോടെ തീയണച്ചു. കൂടുതൽ വിവരങ്ങൾ അറിവായിട്ടില്ല.
മണ്ണാർക്കാട്ടെ നല്ല നിമിഷങ്ങൾക്കായി ഇനി ഏറ്റവും മികച്ച വേദി. നവീകരിച്ച എം പി ഓഡിറ്റോറിയം. അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ആയിരത്തി ഇരുന്നൂറ് പേർക്ക് ഇരിക്കാവുന്ന കുഷ്യൻ സീറ്റോട് കൂടിയ ഹാൾ, അഞ്ഞൂറ് പേർക്ക് ഒരുമിച്ചിരിക്കാവുന്ന dining area, courtyard, A C dressing room, feeding room, അതിവിശാലമായ കാർ പാർക്കിംഗ്. വിശ്രമത്തിനും ഒത്തുചേരലിനും മണ്ണാർക്കാട് നമുക്കൊരിടം. Divan Residency. Family suites, deluxe rooms, standard rooms, dedicated meeting hall, twenty four hour room service, lift facility, high speed WiFi, ample car parking space. Divan Residency, Mannarkkad, your ideal retreat.